മാള അമ്പഴക്കാട് ആടുകൾ ചത്തത് വന്യജീവി ആക്രമണത്തെ തുടർന്ന് രക്തം വാർന്നാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രാജീവ് വിവരങ്ങളുമായി ചേരുന്നു. രാജീവ്, ആടുകൾ ചത്തത് പുലിയുടെ ആക്രമണത്തിലാണെന്ന ആദ്യമേ ഒരു ആശങ്ക നിലനിന്നിരുന്നു. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി അത് പുലിയല്ല എന്നൊരു സ്ഥിരീകരണം എങ്കിലും സംശയത്തിലാണ് അവസാനിച്ചത്. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ വന്യജീവി ആക്രമണത്തിലാണ് ആടുകൾ ചത്തതെന്ന റിപ്പോർട്ടാണ് ലഭ്യമായിട്ടുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ലിജി, വെള്ളിയാഴ്ച പുലർച്ചെയാണ് അമ്പഴക്കാട് ചേറ്റിപ്പറമ്പിൽ ഗോപിയുടെ വീട്ടിലെ ആറ് ആടുകളെ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ വന്നിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് കോമ്പല്ലുകളുള്ള ജീവിയുടെ ആക്രമണത്തിലാണ് ആടുകൾ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. മാംസത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നതായും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ബി അജിത് ബാബു വ്യക്തമാക്കി. എന്തായാലും വന്യ വന്യജീവി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് നായയും അതുപോലെ തന്നെ കുറുനരി ഇനത്തിലുള്ള ജീവികളാണെന്ന ഒരു സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആക്രമണം ഉണ്ടായതിന്റെ പിറ്റേന്നും തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ കുറുനരികൾ ഇതേ വീട്ടിൽ ആടുകളുടെ അടുത്ത് ശേഷിക്കുന്ന ആടുകളുടെ അടുത്ത് വന്നിരുന്നതായി ഇന്നലെ ഗോപി ഗോപി വ്യക്തമാക്കിയിരുന്നു. അവർ കണ്ടതും ആ നൽകിയ വിവരങ്ങളും അനുസരിച്ച് കുറുനരിയാകാനാണ് സാധ്യതയുള്ളത്. ലിറ്റി.
വിശദാംശങ്ങൾ നൽകിയതിന്. മാള അമ്പഴക്കാട് ആടുകൾ ചത്തത് വന്യജീവി ആക്രമണത്തെ തുടർന്ന് രക്തം വാർത്താണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. രാജീവാണ് വിവരങ്ങൾ നൽകിയത്.